മനസ്സിലായില്ലേ? മൂന്ന് കപ്പലണ്ടി കൊടുക്കുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിലും പലരും പല ടൈപ്പിലാണ് തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ ബോഡി അന്ന് ആ പറന്നിറങ്ങിയ പ്രാവിന്റെ ബോഡി.
ആ പ്രാവിൻ്റെ നെഞ്ച് മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു പ്രാവ് പറന്ന് സൈസായി പ്രാവ് ഓക്കെയാണോ അല്ലെന്ന് അറിയണം അതിൻ്റെ നെഞ്ചിലാണ്.
അതെ.
നെഞ്ചിൻ്റെ പൂട്ട് ഈ എല്ലാണ് കറക്റ്റ് ചെയ്യുന്നത്. അത് പ്രാവ് സൈസാവോ ഓവറാണോ അല്ലേ എന്നുള്ളത് അത് നോക്കി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ നമുക്ക് വലിയ വലിയ പറവകൾ പറത്താം
അതെ, പറവകൾ പറ. ഇന്ന് എല്ലാവർക്കും പെട്ടെന്ന് വലിയൊരു പറവ കാഴ്ച വയ്ക്കണമെന്നും ട്രോഫി വാങ്ങിക്കണം എന്നുള്ളതൊക്കെ ഒരു ഇതാണ്. ഇപ്പം ഇവരെയൊക്കെ പ്രായം അനുസരിച്ച് നമ്മൾ നോക്കും, വർഷം കുറച്ചായി ഈ ഫീൽഡിൽ. അപ്പോഴവര് മാക്സിമം ടൈമല്ല, ഒരു പ്രാവിൻ്റെ ലൈഫ് അല്ലേ, ഒരു പ്രാവ് മാക്സിമം ഇന്നും വർഷങ്ങളായ പ്രാവുകൾ ഈ കൂട്ടിനകത്തുണ്ടാവും.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെ ഹെൽത്ത് കൂടെ നോക്കിയിട്ടാണ് മാക്സിമം ഇന്ന് ഒരു പ്രാവിനെ കുഞ്ഞെടുക്കാനായിട്ട് കൊടുത്തു കഴിഞ്ഞാലും കൊണ്ടുപോയി ആദ്യം ഒരു ഒരു സ്റ്റെപ്പ് എടുത്ത് വേറെ മാറ്റി വെച്ചു കൊടുക്കും, പിന്നെ അതിനെ ഇരുത്തും, അല്ലെ ഇനി പറ്റുമെങ്കിൽ വേറെ മാറ്റി വെച്ചു കൊടുക്കും. അങ്ങനെയാണ് കുറേ പേര് ചെയ്യുന്നത്. പഴയ പക്ഷേ എനിക്കറിയാമെന്നുള്ള പഴയ ആൾക്കാരൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ അതിനെ കൊണ്ട് തന്നെ വിരിപ്പിക്കും, അതിനെ കൊണ്ട് തന്നെ അതിനെ ക്രോമിൽക്കെല്ലാം അതേയിരിക്കും കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഒരു ചോ എടുത്ത് മാറ്റിയിട്ട് അവർ പിരിച്ചെടുക്കണം അല്ലേ?
അങ്ങനെ അതിന് ചെയ്യേണ്ട ഒരു കാര്യം, അത് പണ്ടൊക്കെ ഉള്ള വിശ്വാസം അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോഴും എല്ലാം ബിടങ്ങിനാണ് തീറ്റ കൊടുക്കുന്നത്.
അതാണ്
ഇതാ ഈ കിടക്കുന്ന എല്ലാം ബിടങ്ങാണ്. ഇപ്പം എല്ലാം കുഞ്ഞു വിരിഞ്ഞ് മുട്ടയിരിക്കുകയാണ്. എല്ലാം വലിയ ചെടിയുടെ മുട്ടയാണ് വെച്ചിരിക്കുന്നത്.
വെച്ചിരിക്കുന്നത്.
ഇപ്പം ഈ ക്രോം മിൽക്കിനകത്ത് ഏത് ലോകത്തെ ഏത് പ്രാവിനും ഒരേ പ്രോട്ടീന് ഒരേ ഇത് ഒരേ കാര്യമാണ് വരുന്നത്. സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രാവ് കൊഴുപ്പ് കൊടുത്തുകൊണ്ടിരിക്കുക, നമ്മൾ ഫില്ലുള്ള പ്രാവ് കുഞ്ഞിൻ്റെ കൊഴുപ്പെടുത്തിട്ട് നിങ്ങൾ ലാബിൽ കൊടുത്താൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും.
അല്ല, അത് കണ്ടന്റൊക്കെ കറക്റ്റ് ആയിരിക്കും എന്നുള്ള അത് തന്നെയാണ് തീർച്ചയായിട്ടും.
അങ്ങനെയല്ല, അത് അല്ല, നല്ല ജനങ്ങൾ മനസ്സിലാക്കണമല്ലേ. അത് എടുത്ത് കൊടുത്തു നോക്ക്, അതിന് കൃത്യമായിട്ടുള്ള ഇത് പറഞ്ഞു തരും.
നമ്മളിവിടെ നിന്ന് മുട്ടയെടുത്ത് ഈ വീട്ടിൽ ഈ ഹോസ്റ്റലാണ്, അവിടെ മാടക്കി വെച്ച് അതിൻ്റെ കുഞ്ഞൂടെ വളർത്തി.
ഓ പറഞ്ഞിട്ടോ, അത് പറഞ്ഞു പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞില്ല.
അതിനെ കുഞ്ഞു മറന്നിട്ടുണ്ട്, മനസ്സിലായി? അപ്പം അതുകൊണ്ട് ഈ ക്രോ മിൽക്ക് പ്രാവിൻ്റെ വായിക്കാതെ വരുന്ന ആ ക്രോ മിൽക്ക് ലോകത്തുള്ള എല്ലാം ഇപ്പം ഏത് സിറാസായാലും ആട്ടയായാലും ബടങ്കായാലും നമ്മളെ ടോപ്പ് പറവ പ്രാവായാലും എല്ലാത്തിനും ക്രോ മിൽക്കിൻ്റെ കണ്ടന്റ് ഒന്നാണ്.
ഇത് അല്ല, അത് ഓക്കെ. ഇല്ല, ഞാൻ പറഞ്ഞത് ഇതിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞില്ല, പ്രാവിനെ കൂടുതലായിട്ട് ബ്രീഡ് ചെയ്യിപ്പിച്ച് ആ ലൈൻ എടുത്ത് അതിന്റെ ലൈഫ് കുറയ്ക്കാതെ നമ്മൾ ആവശ്യത്തിനുള്ള കുഞ്ഞെടുത്തിട്ട് മാറ്റി പിരിച്ച് പിരിച്ചിടുന്നതിനെ കുറിച്ചാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെ തന്നെ
മാറ്റി വയ്ക്കാം, അതും നല്ലതല്ലേ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഹെൽത്ത് കുറച്ച് നന്നായിട്ട് കിട്ടും അപ്പോഴല്ലേ. വലിയ പേരൊക്കെ ചുമ്മാ നശിപ്പിച്ച് കളയാൻ പറ്റൂലല്ലോ. നിങ്ങൾ പറഞ്ഞില്ലേ നേരത്തെ തന്നെ, ഒരു ഒരു ജോഡിയുടെ പ്രാവ് നല്ലൊരു ടൈം നിങ്ങൾക്ക് കൂടെ കാഴ്ച വെക്കും, അല്ലെങ്കിൽ നാളെ അത് കറക്റ്റായിട്ട് അതിൻ്റെ ടൈം ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും എന്നുള്ളത്.
ഇതെല്ലാം ഒറ്റ ലൈനും പ്രാക്കളാണ് ഈ കിടക്കുന്ന അത്ര, അല്ലാതെ പല ലൈനൊന്നുമില്ല, എല്ലാം ഒറ്റ ലൈൻ പ്രാവുകളാണ്. അതിൻ്റെ അച്ഛനും അമ്മയും മൂന്ന് പേർ കൂടെ കിടപ്പുണ്ട്. ആ മൂന്ന് പേരിനെ എടുത്തിട്ട് കാണിച്ചു തരാം, എൻ്റെ അച്ഛനും അമ്മയും.
ഉം, ഉം.
ബാക്കിയുള്ള ഇതിൻ്റെ മക്കൾ താഴോട്ടുള്ള കംപ്ലീറ്റ് മക്കളും വെട്ടി മൂന്ന് സ്ഥലത്തായിട്ട് മാറ്റി.
ഉം. ഉം, ഉം.
കാര്യം ഇപ്പം ഇപ്പോഴത്തെ എൻ്റെ ഈ അസുഖം അത് വലിയൊരു അസുഖമായിരുന്നു.
മാറ്റിയിട്ടുണ്ട്. ആ, അതെ അതെ ആ, അതെ തന്നെ തന്നെ. ഉം, ഉം.
അപ്പോൾ അത് പന്ത് കഴിഞ്ഞ വർഷം പന്തായം നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് അറ്റാക്ക് വരുന്നത്.
നീറ്റാണ്.
ഒരു പന്തായം ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പം അന്ന് രാത്രിയാണ് എനിക്ക് അറ്റാക്ക് വരുന്നത്.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
കാര്യം അന്ന് ഞാൻ ഒരു പ്രാവിനെ എടുത്ത് ഇങ്ങനെ മേളോട്ട് വിട്ടപ്പം ആ പ്രാവ് പറന്ന് നേരെ എൻ്റെ കാലിൽ വന്നിറങ്ങി കളഞ്ഞു.
ഉം. ഒന്നിറങ്ങി. ഓ.
പന്തായം വിട്ട സീലടിച്ച് വിട്ട പ്രാവ് ഒരെണ്ണം നേരെ എൻ്റെ കാലിലങ്ങ് ഇറങ്ങി കളഞ്ഞു. എന്നിട്ട് പറക്കാതെ അവിടെ തന്നെ ഇരുന്നു.
ഉം, ഉം.
അപ്പോൾ ഒരു പ്രാവ് പറന്നു. അപ്പോൾ ആ ഒരു പ്രാവ് എന്തായാലും ഏഴ് മണി കഴിയുമെന്ന് എനിക്ക് ഉറപ്പിക്കുക. ഒറ്റ പ്രാവ് ഒറ്റ പ്രാവിൽ പറക്കുന്ന പ്രാവാണ്. പക്ഷേ ഈ പ്രാവ് ജീവിതത്തിൽ ഇതുകൂടെ കാണിക്കാത്ത എല്ലാ വർഷവും പതിമൂന്ന് പിന്നെ ഏഴ് ഇരുപത്തൊമ്പത് ഏഴ് ഇരുപത്തെട്ട് മേടിച്ചിരുന്ന പ്രാവാണ്.
ഉം, ഉം, ഉം. ആ, അന്ന്
അന്ന് എൻ്റെ കാലിൽ തന്നെ വന്നിരുന്നു കളഞ്ഞു.
അന്നിരുന്നു.
ഞാൻ അതിനെ പറത്ത് രണ്ടാമത് പറത്താൻ പോയില്ല. അതിനെ പിടിച്ച് നേരെ കൂട്ടിനകത്ത് കൊണ്ടിട്ട് ഏഴ് മണിയായപ്പം എനിക്ക് അറ്റാക്ക് വന്നു.
മറ്റേ
റെഫറിക്ക് ഫീസും കൊടുത്തിട്ട് ഓടി ഇറങ്ങി ഹോസ്പിറ്റലാണ് പോയത്.
ഹോസ്പിറ്റലിൽ നൈറ്റ് കൂടുതൽ വലിച്ചിലാണ് പ്രാവുകൾ കറക്റ്റ് ടൈമിൽ ലൈറ്റിൽ വരുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്? നൈറ്റ് കുറവാ.
ഞാൻ സത്യം പറഞ്ഞാൽ ഈ ലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ പ്രാവിന് നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ്, പ്രാവിന് കാണാൻ വേണ്ടിയിട്ടല്ല.
ഉം, ഉം. അല്ല അല്ല അല്ല, തീർച്ചയായിട്ടും അത് തന്നെയാണ്.
മനസ്സിലായി? പ്രാവ് പ്രാവിൻ്റെ ഡ്യൂട്ടി പ്രാവ് പ്രാവിൻ്റെ ഡ്യൂട്ടി ചെയ്തോളും.
പ്രാവിന് ലൈറ്റൊന്നും വേണ്ട.
പകലെങ്ങനെ
ലൈറ്റൊക്കെ ഇപ്പൊ അല്ലേ വന്നത്? പണ്ടുള്ള ആൾക്കാർ പിന്നെ ലൈറ്റ് ഒന്നും വെച്ചില്ല പ്രാവിനെ പറത്തണ അല്ലേ?
ഇവിടെ പറഞ്ഞിട്ടുണ്ട് ടൂർണമെന്റ് രാത്രി ഏഴ് മണിക്ക് ശേഷം എന്തോ കറണ്ട് പോയിട്ട് പ്രാവ് ഇറങ്ങണ വരെയും കറണ്ട് വന്നില്ല.
ഓ. ഉം. ഉം. ഉം.
ഇറങ്ങാൻ ടൈം ആവാറായപ്പോഴാണ് കറണ്ട് വന്നത്. ഇത്ര നേരം അമ്പയറിനെ കാണിച്ചുകൊണ്ടിരുന്നത് പതിനഞ്ച് ചില്ലറ എന്തോ പറഞ്ഞു പണ്ട്.
കണ്ടു വന്നത് കാണിച്ചു
പ്രാവിന് ശരിക്കും പറഞ്ഞാൽ ലൈറ്റ് വേണ്ട.
ലൈറ്റ് വേണ്ട,
പക്ഷേ നമ്മളൊരു സിഗ്നൽ ലൈറ്റ് കൊടുക്കുന്നത് നല്ലതാണ്.
നല്ലതാണ്. അത്
അതായത് ഇതിനൊക്കെ ചെറിയൊരു വെട്ടം മേളിൽ കൊടുത്തിരിക്കണം. കാര്യം നമ്മൾ ലോഫ്റ്റാണ് എന്നുള്ളത് പ്രാവിന് അറിഞ്ഞിരിക്കണം.
കൊടുത്തിരിക്കും.
പക്ഷെ പ്രാവിനറിയാം കാര്യം, പ്രാവ് ഈ പരിസരം ഫുള്ള് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന സാധനമാണ്.
അറിയാം, മനസ്സിലാക്കി വെച്ചിരുന്ന സാധനം അതെ.
അത് പോവാനും വരാനും എല്ലാം അതിനുള്ള കഴിവുകൊണ്ട് അത് കറക്റ്റ് ചെയ്ത് വരും.
വരും.
അതുകൊണ്ട് നമ്മൾ അതിൻ്റെ കാര്യമില്ല. പിന്നെ പന്തായ സമയത്ത് നമ്മൾ ആലോചന കഴിച്ച് മേളോട്ട് വയ്ക്കും. കാര്യത്തിലാണ് നമുക്ക് കാണാൻ വേണ്ടി നമ്മൾ റഫറി കാണിച്ചു കൊടുക്കട്ടെ. അതുകൊണ്ട് നമ്മൾ അന്തം വിട്ട് അവിടെയും ഇവിടെ എല്ലാം ലൈറ്റുകൾ വെച്ച് കാണിച്ചു കൊടുക്കും.
ഉം ഉം. ഉം ഉം.
എത്രയേ ഉള്ളൂ. രാത്രി പറത്തുന്നതാണെങ്കിൽ സുഖം വേറെ ഒരിക്കലും ഇല്ല. പകല് പറത്തുന്നതിൻ്റെ അത്രയും ഇൻട്രസ്റ്റ് കിട്ടും. രാത്രിയാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ്.
നൈറ്റ് പറത്ത് പറവ കാണാൻ നല്ല ഇൻട്രസ്റ്റ് ആണ്.
കാണാനും നല്ല രസമാണ് ഇത് ചെയ്യാൻ വേണ്ടി.
അതെ അതെ അതെ. അപ്പൊ നമുക്ക് പ്രാവുകളൊന്ന് കാണാം.
ഈ ഒരു പ്രാവ് എൻ്റെ അടുത്തൊരു മൂന്ന് വർഷത്തോളം നല്ല ടൈം പറന്നൊരു പ്രാവാണ്.
ഉം. ഉം ഉം. ഉം.